നിനക്ക് അടക്കമായില്ലേടി നിനക്ക്? നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവർ എന്റെ അടുത്ത് പറഞ്ഞാണ്.
ഹലോ, ഈ ഒരു വിഷയം കേൾക്കുമ്പോഴേ ആൾക്കാരിറങ്ങി ഓടുമെന്ന് എനിക്കറിയാം. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. ലോങ് വീഡിയോ എന്നല്ല, ചെറിയൊരു video. Renu Sudhi and Shafeena Beevi issue. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്ന് അവസാനിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ ഐഡിയ. അപ്പോൾ ചില കാര്യങ്ങളൊന്ന് പറയും, കാരണം രേണു സുധി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വീഡിയോ. ഓക്കെ,
നിനക്ക് അടക്കമായില്ലേടി നിനക്ക്? നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവർ എന്റെ അടുത്ത് പറഞ്ഞാണ്.
ഈ ഒരു ഡയലോഗ് എന്ന് രേണു സുധി സോഷ്യൽ മീഡിയയിൽ വന്നോ അന്ന് മുതൽ കാണുന്നതാണ്, അല്ലെങ്കിൽ കേൾക്കുന്നതാണ്. ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒന്നും കാണാറില്ല, എൻ്റെ കൂട്ടുകാരും വീട്ടുകാരും എന്നോട് പറയുന്നതാണ് ഞാൻ അറിയുന്നത്. തേങ്ങാ കൊല. എല്ലാ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ ഈ പെണ്ണുമ്പള്ള എടുത്ത് വെച്ച് കാണും. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ വന്നിട്ട് ആൾക്കാർ പറഞ്ഞ് ഞാൻ അറിയുന്നു. ഈ പെണ്ണുമ്പിള്ള എല്ലാ ആൾക്കാരുടെ വീഡിയോ എടുത്ത് വെച്ച് കാണുന്നുണ്ട്.
എടി, എന്റെ അപ്പൻ നമ്പൂതിരിയാണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി.
ഷഫീന ബീവിയുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ വീഡിയോയിൽ എവിടെയും ജാതിയെക്കുറിച്ച് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന ജാതിയാണ് രേണുസുധിയുടെ അപ്പൻ തങ്കച്ചൻ എന്നുള്ളത് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ജാതിയെക്കുറിച്ചേ അവിടെ പറഞ്ഞിട്ടില്ല. ഏതോ പ്രത്യേക വിഭാഗമാണെന്നുള്ളത് ഷഫീന ബീവി പറയുന്നുണ്ട്. ഇന്ന ജാതിയാണെന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല.
നിനക്ക് കൊറേ പേര് എന്റെ നിനക്ക് കൊറേ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുധിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് രേണുസുധി ഇവിടെ വരെ വന്നത്. പിന്നെ
എവിടെ വരെ വന്നത്? ആ സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ അയാളെ വിറ്റ് ജീവിച്ച് ഇവിടെ വരെ എത്തി എന്ന് പറയുന്നതാണ് സത്യം. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഇരിക്കേണ്ട ഒരു മൂലയ്ക്ക് ഇരുന്ന് പോകേണ്ട രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ആ ഭർത്താവ് എന്ന് പറയുന്ന സുധിച്ചേട്ടൻ്റെ പേര് വിറ്റ് ഇവിടെ വരെ എത്തി എന്ന് പറയുന്നതാണ് ശരി. അല്ലാണ്ട് ഒറ്റയ്ക്ക് പടവെട്ടി മറ്റേ വഴി വലിച്ച് വന്നതൊന്നും അല്ല അവിടെ. ആ ഒരു വ്യക്തിയുടെ പേരുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് രേണു സുധി എവിടെയെങ്കിലൊക്കെ എത്തി നിൽക്കുന്നത്. വന്ന വഴി മറക്കരുത് കേട്ടോ. സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആദ്യം രേണുസുധീനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരികയും പിന്നെ അവരെ കൊണ്ട് തന്നെ നെഗറ്റീവ് പറയിക്കുകയും അങ്ങനെ ഫേമസിലെത്തുകയും ചെയ്ത ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി. അല്ലാണ്ട് ഒറ്റയ്ക്ക് പടവെട്ടി ഇങ്ങോട്ട് പൊട്ടിമുളച്ചുണ്ടായതല്ല.
നിനക്കിട്ടുള്ള മറുപടി നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാരെ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള ബ്ലോഗ്. നാണം
ഇത് ഞങ്ങൾ അങ്ങോട്ടാ ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ദേശം ഉളുപ്പ് മാനം നാണം ഈ പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ആ വീട് വെക്കാൻ സ്ഥലം തന്ന മനുഷ്യനെ സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കത്തില്ല കേട്ടോ. ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ആദ്യം സ്വയം ഉണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിനക്ക് ഉളുപ്പുണ്ടോടി നാണം ഉണ്ടോടി എന്നുള്ള ചോദിക്കാനുള്ള ഒരു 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 മാന്യത ഉണ്ടെന്ന് വിലയിരുത്തണം. എന്നിട്ട് മതി പ്രസംഗിക്കാൻ.
കെട്ടവളെ.
നാണം കെട്ടവളെ, ഇത് ഞങ്ങൾ തിരിച്ച് നിന്നെ അങ്ങോട്ട് വിളിക്കേണ്ടതാണ്. മനസ്സിലായോ രേണു സുധി ചേച്ചി?
നമ്മളങ്ങനെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ആളൊന്നുമല്ല. എന്നാലും ഞാൻ പറയുക, രേണു സുധി എന്ന് പറഞ്ഞ ആ സ്ത്രീ, ആ സ്ത്രീയെ നിങ്ങളെല്ലാവരും കൂടി ഈ വളഞ്ഞിട്ട് എന്തിനാ നിങ്ങൾ ആക്രമിക്കുന്നത്? അവർക്കൊരു ഭർത്താവില്ലാത്ത അവരെങ്ങനെയും ജീവിക്കട്ടെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇതില്ലാതെ അവർ നടക്കുന്നവരെ അവരെങ്ങനെയായാലും ജീവിച്ചോട്ടെ. എന്തിനാ നിങ്ങൾ അവിടെ അവിടെ ഇതൊക്കെ എടുത്ത് അവിടെ മണ്ടയ്ക്ക് കയറാൻ പോകുന്നത്?
ഒരു നേരത്തെ ഭക്ഷണത്തിന് അവർക്ക് വകയില്ല, പക്ഷെ മാജിക് മൊമെൻ്റ് ഒക്കെ എടുത്ത് കഴിക്കാനുള്ള വക അവർക്കുണ്ട് ചേട്ടാ. ചേട്ടൻ അറിഞ്ഞില്ലായിരുന്നോ? അതുകൊണ്ട് ചേട്ടൻ സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് എടുത്ത് നോക്കി വച്ചിട്ടിരുന്ന് സംസാരിക്കണം കേട്ടോ. ശരി എന്നാ, ഇതിൽ ഇത്രയും സംസാരിക്കാനുള്ളൂ എനിക്ക്.